അയ്യപ്പേട്ട, പോലീസ് തലപ്പത്തെ നേതൃമാറ്റം, ഏ ആ കസേര മാറ്റത്തിന് ഒരു റദ്ദാക്കൽ വന്നിട്ടുണ്ട്.
ഓ അതെ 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 അതെ
അപ്പോൾ അത് ചില കളികളൊക്കെ നടക്കുന്നുണ്ട്.
അതിനകത്ത്
എല്ലാം കളികളാണ്, മൊത്തത്തിൽ നോക്കിയാൽ എല്ലാം കളികളാണ്.
അതെ
കളികൾ കൊണ്ട് നമ്മൾ മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ എം ആർ അജിത് കുമാറിനെ എം ആർ അജിത് കുമാറിനെ തിരിച്ച്
ബറ്റാലിയനിൽ നിന്ന് എക്സൈസിലേക്ക് കൊണ്ടുവന്നു, തിരിച്ച് അതേപോലെ പഴയ സ്ഥലത്ത്.
ആ തിരിച്ച് അതേപടി എടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ
അതിൽ ചില കള്ളക്കളികളുണ്ട്. വീണ്ടും എനിക്ക് അത് തന്നെ പറയേണ്ടത്, ചില കള്ളക്കളികളുണ്ട്. എന്താണ് അതിൽ നടന്നത്? സത്യത്തിൽ ലക്ഷ്യമിട്ടത് ആരെയാണ്?
അതായത് അതായത് ഈ ലക്ഷ്യമിട്ടത് ആരെയാണ് എന്ന ഒറ്റ ചോദ്യത്തിന് ആദ്യം മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അവർക്ക് വേണ്ടിയിരുന്നത് യോഗേഷ് ഗുപ്തയെ ആ സ്ഥാനത്ത് തെറിപ്പിക്കുക, വിജിലൻസ് പദവിയിൽ നിന്ന് മാറ്റുക,
അത് മാത്രമായിരുന്നു ലക്ഷ്യം.
ആ ലക്ഷ്യം. അതായത് കന്നിനെ ചാണ്ടി പശുവിനെ എന്നൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, കന്നിനെ നേരിട്ട് അല്ലെ പശുവിനെ നേരിട്ട് തല്ലാൻ പറ്റില്ല.
ഉം.
അപ്പൊ കന്നിനെ, ഇപ്പം എനിക്ക് ഒരാളെ തെറി പറയണം, അയാളെ നേരിട്ട് തെറി പറയാൻ എനിക്ക് പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അയാളുടെ അടുത്ത ഒരാൾ ഇരിപ്പുണ്ട്, അപ്പൊ ആ ശിഖണ്ഡിയെ നമ്മൾ തെറി പറയും.
ഉം.
അയാളുടെ അടുത്തിരിക്കുന്ന ശിഖണ്ഡിയെ നമ്മൾ ഈ വളച്ചു പറ്റി പറയുമല്ലോ, ഏഹ് ഇങ്ങനെ ഓരോരുത്തന്മാർ ഈ ലോകത്തുണ്ട്, അവനെയൊക്കെ വെച്ചിട്ടില്ല, അവനെയൊക്കെ അവൻ ഇങ്ങനെയാണ്, അവൻ്റെ പേര് പറയില്ല, അതെ അവൻ തൊപ്പി വെച്ചിട്ടുണ്ട്, അവൻ മീശ മറ്റേ ഹിറ്റ്ലറെ മീശയാണ്, അവൻ്റെ വിചാരം ഹിറ്റ്ലർ ആണെന്നാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ എങ്ങും തൊടാതെ പറയും.
പേര് പറയൂല, ബാക്കിയെല്ലാം പറയും. ഉം.
അത്തരത്തിൽ യോഗേഷ് ഗുപ്തയെ അവിടെ നിന്ന് മാറ്റുക.
ഉം.
യോഗേഷ് ഗുപ്തയെ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം പി പി ദിവ്യ എന്ന കണ്ണൂരത്തെ, അതെ അതെ അവരുടെ, അതായത് പി ശശിയുടെയും പാർട്ടിയുടെയും വരുംകാല നേതാവായി അവർ പിന്നെ കണ്ണൂർ അവരോധിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട പി പി ദിവ്യയെ, ബഹുമാനപ്പെട്ട പി പി ദിവ്യ ജനകീയ നേതാവായതുകൊണ്ട് നമ്മൾ അങ്ങ് പറയുന്നെന്ന് വെക്കുക.
അതെ, അനഭിമിതനായതുകൊണ്ട് തന്നെ.
അവർക്ക് വേണ്ടി അവരെ കേസന്വേഷണത്തിൽ അവരുടെ കാർട്ടൺ കമ്പനിയിലേക്ക് വിരലുകൾ നീ പിന്നെ ചോദ്യം ഫയലുകൾ നീങ്ങുന്നു.
അതെ,
നേരെ അത് സെക്രട്ടേറിയറ്റിൽ നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തൊട്ടരികിലിരിക്കുന്ന വെളുത്ത സുമുഖനായ സുന്ദരനായ ഒരാളുടെയൊക്കെ എത്തുന്നു.
എത്തുന്നു. ഉം.
ഫയൽ അദ്ദേഹം നോക്കുന്നു, എന്നെക്കുറിച്ച് പറയാനേ അവൻ വളർന്നാ, എങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണ എന്തിന് അല്ലേ, എന്നെ പറയാൻ വളർന്നെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അപ്പം മാറ്റിയേരെ.
ഉം. ഉം.
അപ്പം പറയാതിരിക്കാൻ, കുറ്റം പറയാതിരിക്കാൻ, ഇപ്പോൾ കുറ്റം പറയുന്നവരെ കുറ്റം പറയാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ടുണ്ടേ, ഞാൻ ഒരാളെ അല്ലല്ലേ മാറ്റിയത് എന്ന് കാണിക്കണമല്ലോ.
ഉം. ആ
അപ്പോൾ ഒരാളെ അല്ല മാറ്റിയില്ല എന്ന് പറയുകയും ഫലത്തിൽ ആ പഴയ ഓർഡർ, അതായത് അദ്ദേഹത്തിനെ മാറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഓർഡർ മാത്രം അദ്ദേഹത്തിനെ അഗ്നിശമന സേനയിലേക്ക് മാറ്റി.
ആ അത് മാത്രം റദ്ദാക്കിയില്ല.
അതിന് അതിന് മച്ചമ്പിയെ മാത്രം നമ്മളൊന്നും ചെയ്യണം, മച്ചമ്പി അവിടെ പോയി ഇരുന്നോ എന്ന് പറഞ്ഞ്. എന്നിട്ട് മറ്റേ കൂടെ ഒരു അളിയനുണ്ടായിരുന്നു, മനോജ് എബ്രഹാം, അളിയന് വിജിലൻസിലോട്ടും കൊടുത്തു.
ഉം. അതെ. ഉം.
അപ്പോൾ അളിയൻ നോക്കിയിരുന്ന അഗ്നിശമനയിലോട്ട് ഇദ്ദേഹത്തെ മാറ്റി. പ്രീത തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു കസേര കളി, ഒരു കസേര കളി. നമ്മളിപ്പം
അല്ല ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന പോലെ കസേര കളി, പക്ഷെ അജിത് കുമാർ, ആ
ശരി, അവിടെ ഒരു മെയിൻ കഥാപാത്രമുണ്ട്, അവിടെ മെയിൻ കഥാപാത്രമുണ്ട്, ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ട ഒരാള് എം ആർ അജിത് കുമാർ. അപ്പൊ നമ്മ
അതെ, അജിത് കുമാറിനെ മാത്രം റദ്ദാക്കി. അപ്പൊ അത് ചോദ്യം വരില്ലേ?
അല്ല, അജിത് കുമാറിന്റെ മാത്രമല്ല, നമ്മൾ ഒരാൾ ഈ യോഗേഷ് ഗുപ്തയെ മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബാക്കി പേരുകൾ ഇവർ പറയുകയായിരുന്നു.
ഉം.
പറയുന്നത് മനസ്സിലായില്ലേ? അതായത് അജിത് കുമാറിനെ മാറ്റി അദ്ദേഹത്തിനെ കൊണ്ടുപോയി ആക്കിയത് ഇവിടെ എക്സൈസിലായിരുന്നു. അദ്ദേഹം ബറ്റാലിയനിൽ ഈ പിള്ളേരുടെ കവാത്തൊക്കെ, രാവിലത്തെ കവാത്തൊക്കെ, മറ്റേ രാവിലെ പ്രാക്ടീസ്, തലകുത്തി മറിയൽ, വെടിവെക്കാൻ പഠിപ്പിക്കൽ, ലാത്തി കൊണ്ട് മണ്ടയെ എങ്ങനെ അടിച്ച് പൊട്ടിക്കുക, ഇതൊക്കെയാണ് ബറ്റാലിയനിൽ. സമരത്തിന് വരുന്നവന് ആദ്യം തലമണ്ടൊക്കെ ഒരു അടിയടിച്ചാൽ അവൻ്റെ ബോധം പോകും. അതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കാനാണ് അജിത് കുമാറിനെ ആക്കിയിരുന്നത്. എന്നിട്ട് അജിത് കുമാർ അളിയ അവിടെ ഇരിക്കുമ്പോൾ ഈ ശശിചേട്ടൻ അത് പറ്റുമോ? ശശിചേട്ടൻ പതുക്കെ എടുത്ത് ശശിചേട്ടൻ മാറ്റുന്ന എവിടേക്കാ? എക്സൈസിലേക്കാ. എക്സൈസ് എന്ന് പറയുമ്പോൾ നല്ല കിമ്പളം കിട്ടും, മദ്യ കമ്പനികൾ ഒരുപാട് വരും, ഏ ആ വകുപ്പ് ആ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്.
അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. പക്ഷെ അവിടെ പറ്റിയതും പുറ പുറത്ത് അത് മനോ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്ഥലം മാറ്റപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു പ്രമുഖ വ്യക്തി അജിത് കുമാറാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അജിത് കുമാറിന്റെ മാറ്റമാണ്. അജിത് കുമാർ എവിടെ പോകുന്നു? സമൂഹം അത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞു. കാര്യം അദ്ദേഹം പ്രശസ്തനായി കഴിഞ്ഞു.
അതെ, കുപ്രസിദ്ധിയാന്നേ ഉള്ളൂ.
ആ കുപ്രസിദ്ധിയാണെന്നേ ഉള്ളൂ. ചില വ്യക്തികൾ പ്രശസ്തരാകുന്ന പലതരത്തിലാണ്, കുപ്രസിദ്ധി കൊണ്ടുമാകാം, അല്ലാതെ പ്രശസ്തി കൊണ്ടുമാകാം.
അതെ.
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിനെ ഈ പറയുന്ന രീതിയിൽ ബറ്റാലിയനിൽ നിന്ന് എക്സൈസിലേക്ക് വരുമ്പോൾ പറഞ്ഞു കേൾക്കുന്ന കഥ ഇത്ര മാത്രമാണ്. എക്സൈസിലെ ജീവനക്കാർക്ക് ഈ പറയുന്ന പിന്നെ ഇവർക്ക് പ്രിയപ്പെട്ട അജിത് കുമാർ എന്ന് പറയുന്ന മേലാധികാരിയെ ഉൾക്കൊള്ളാൻ പ്രയാസമാണെന്ന് അവരുടെ യൂണിയൻ അറിയിച്ചു എന്നാണ് പറയുന്നത്.
ഓ, എക്സൈസുകാരെ അറിയിച്ചു.
അത് അതൊക്കെ വെറും ഒരു കഥയാണ്, വെറും ഒരു കഥയാണ്. സി പി എം ഭരിക്കുമ്പോൾ
അങ്ങനെ യൂണിയൻ ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ തിരിച്ച് മാറ്റൂ.
നമ്മൾ മാറ്റോ മാറ്റോ അങ്ങനെയൊക്കെ ഇവിടെ ഒരുപാട് യൂണിയനുകൾ ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഇവിടെ ഒരുപാട് യൂണിയനുകളുണ്ട്. അപ്പോൾ ആ യൂണിയനുകളൊക്കെ പറഞ്ഞു കേട്ടുകൊണ്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുമോ? ഇപ്പം ഞാൻ നമുക്ക് സ്വാഭാവികമായി പല സംശയങ്ങളുണ്ടാവാം. ഇതാണ് പറയുന്നത്, സി പി എം ഭരിക്കുമ്പോൾ ബുദ്ധിരാക്ഷസനായ ശശിയുടെ തന്ത്രമാണിതെല്ലാം. ശശി ഒരു ഓർഡർ ഇട്ടു, ആ ഓർഡർ നാട്ടുകാരെ ഇതാണ് കാര്യം, മീഡിയക്ക് കൊടുത്തു. മീഡിയകൾ യോഗേഷ് ഗുപ്തയെ ദാ മാറ്റി, പി പി ദിവ്യയെ അത് പറഞ്ഞു ഇത് പറഞ്ഞു, കാൾട്ടൺ കമ്പനിയെ പിടിക്കാൻ പോയി, വിരലുകൾ നീണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് മാറ്റേണ്ടത് യോഗേഷ് ഗുപ്തയെ മാത്രമായിരുന്നു. ബാക്കിയെല്ലാം വെറും കെട്ടുകഥകളാണ്. പഴയ മച്ചമ്പിമാരൊക്കെ പഴയ സ്ഥലത്തിരിപ്പുണ്ട്. ശശി എണ്ണ ഒരു സലാമും കൊടുത്തിട്ടുണ്ട്, അണ്ണാ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട് കേട്ടോ അണ്ണാ എന്ന് പറഞ്ഞു. അതിലാകെ മനസ്സ് കൊടുത്ത് ചെയ്ത് എക്സൈസിലേക്ക് അജിത് കുമാറിനെ മാറ്റുക എന്നുള്ളതായിരുന്നു. അഥവാ ബാക്കിയുള്ളവർ തിരിച്ചു പോയില്ലെങ്കിലും ആ പറയുന്ന രീതിയിൽ ഒരു ചോദ്യമുന ഉണ്ടായി വെറുതെ ചർച്ചയാകാതിരിക്കാൻ വേണ്ടിയാണ് അജിത് കുമാറിനെ യൂണിയൻകാർ അങ്ങനെ ഇടപെട്ടുവെന്നും അജിത് കുമാറിനെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടെന്നും പറഞ്ഞത്. ഇതിൽ പറയാതെ പറയുന്നത് നിങ്ങൾക്കൊന്നും ഒരു ചുക്കും അറിയില്ല നാട്ടുകാരെ. ബുദ്ധി കൂടുതലും ഈ കഷണ്ടി തലയിലാണ്. ഈ കഷണ്ടി തല ഇവിടെ ഇരുന്ന് പലതും ചെയ്യും. I A S തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചതുരംഗക്കളിയിൽ ഇത്രയധികം മിടുക്കനായ ഒരു വേറൊരാൾ വേറെ കാണില്ല.
കരുക്കൾ നീക്കുന്നത് ശശിയാണെന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്.
തിളങ്ങുന്നു ബുദ്ധി. ചില ആൾക്കാരുടെ കഷണ്ടിത്തലയായാലും അല്ലെങ്കിലും മുഖം നല്ല തിളങ്ങും. ബുദ്ധി തിളങ്ങുന്നവരെയാണ് മുഖം തിളങ്ങുന്നതെന്ന് പണ്ടൊക്കെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബുദ്ധി രാക്ഷസനാണ് അദ്ദേഹം, ബുദ്ധിരാക്ഷസനാണ്. ചുമ്മയല്ല പിണറായി കളങ്കിത വ്യക്തിത്വങ്ങളെ കൂടെ നിർത്തൂ എന്ന് കൂടെ നിർത്തുന്നു എന്ന് ശത്രുക്കൾ ആരോപിക്കുമ്പോൾ ചുമ്മാ കൂടെ കൂടെ നിങ്ങൾക്കൊന്നും അറിയില്ല.
ചുമ്മാതല്ല പിണറായി പി ശശിയെ നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നു.
ആ കറക്റ്റ്. അദ്ദേഹം പത്രക്കാരുടെ അടുത്ത് പറഞ്ഞു, പി ശശിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ശശി സംസ്ഥാന സമിതി അംഗമാണ്, ഞാനാണ് സംസ്ഥാന സമിതി അംഗമാക്കിയെന്ന് ഒരു വാചകം കൂടെ അതിൽ ചേർക്കണമായിരുന്നു. അതല്ലേ കറക്റ്റ്?
കറക്റ്റ്.
അത്രയേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ എന്നെയും നിങ്ങളെയും നാട്ടുകാരെയും സമൂഹത്തെയും പറ്റിക്കാൻ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞു, പ്രദീപ് കുമാർ എങ്ങനെ വന്നു, പ്രദീപ് കുമാർ എങ്ങനെ വന്നു? കോഴിക്കോട് ജനങ്ങളെ ഒന്ന് സോപ്പിടാനായി.
സോറി.
കോഴിക്കോട് അല്ലയോ കോഴിക്കോടുകാരെ, നിങ്ങൾക്കറിയുമോ ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണിപ്പോഴും, അതുകൊണ്ട് നിങ്ങളുടെ ജനസമ്മതനായ പ്രദീപിനതാ ഞങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്നു. അതും ശശിയുടെ ബുദ്ധി. പിണറായിക്കിപ്പോൾ വലിയ ജോലിയൊന്നുമില്ല, എല്ലാം ശശി ചെയ്തോളും.
ആ അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ.
ആ ഇവിടെ തമ്മനം ഷാജിയുടെ കേസ് വരെ ശശി ഡീൽ ചെയ്യും
അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്ന ഡീലിങ്സ് അത്തരത്തിലുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിൽ യോഗേഷ് ഗുപ്ത എന്ന ഉദ്യോഗസ്ഥനെ മാറ്റുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഒരു ഓർഡർ ഉണ്ടാക്കുന്നു, സർക്കാർ ഓർഡർ ഉണ്ടാക്കുന്നു. അത് വലിയ കാര്യത്തിലെടുത്ത് അടിക്കുന്നു. ദാ പി പി ദിവ്യയെ പറഞ്ഞു.
അപ്പോഴും കൊടുത്തത് നല്ല വകുപ്പിലേക്കാണ് സ്ഥലമാറ്റം കൊടുത്തത്, എക്സൈസ് വകുപ്പിന്റെ തലവൻ.
ആ അതേ, ആ അവർക്ക് മാറ്റേണ്ടിയിരുന്ന അജിത് കുമാറിനെ ആയിരുന്നു. അപ്പോൾ ആ അജിത് കുമാറിനെ എക്സൈസിലേക്ക് കൊടുക്കുമ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞെന്ന് പറഞ്ഞ് വീണ്ടും മാറ്റുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാം, ഞങ്ങൾ ചെയ്യാൻ പോയി.
അല്ല, ഉദ്യോഗസ്ഥർ വിചാരിച്ചിട്ടുണ്ടാവുക, അല്ലടാ പോയി ഇങ്ങേര് തലപ്പത്ത് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെ പോക്കറ്റിലേക്കൊന്നും പോവില്ല.
ആ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. ആവട്ടെ, നമ്മളിതിൽ പറഞ്ഞു വെക്കുന്നത് ഉദ്യോഗസ്ഥരൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ഉദ്യോഗസ്ഥർ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
അതും സാധ്യതയാണ്. അതായത് വ്യക്തമാണ് ചേട്ടൻ പറഞ്ഞത്.
ഇത് I P എസുകാർ തമ്മിലുള്ള ഒരു I P S ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അടിയാണ്, അടിയാണ്.
I P S ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അടിയേക്കാളും എനിക്ക് മനസ്സിലായത് യോഗേഷ് ഗുപ്തയെ ഇവർക്ക് മാറ്റണമായിരുന്നു.
അതുപോലെ അടിയും അത് ശശിയുടെ ആ എന്ന ഒറ്റ ഗെയിം കന്നിനെ ചാണ്ടി.
അതായിരുന്നു ഇതിലെ ഗെയിം.
യെസ് യെസ്,
അതിന് പറയുമ്പോൾ മാറ്റുമ്പോൾ എല്ലാവരെയും മാറ്റി എന്ന് പറയാൻ വേണ്ടി കൃത്യമായിട്ട് അജിത് കുമാറിനെയും മനോജ് എബ്രഹാമിനെയും മാറ്റുന്നു.
അതാണ് കറക്റ്റ്. ഞങ്ങൾ
മാത്രമല്ല അഗ്നി രക്ഷാ ശമന സേനയുടെ തലവനായിരുന്നല്ലോ മനോജ് എബ്രഹാം.
അതെ മനോജ് എബ്രഹാം
അപ്പോ ഒന്നും ചെയ്യാനില്ലാത്ത ആ ഒരു വകുപ്പിലിരുന്നിട്ട് മനോജ് എബ്രഹാമിനും മുറുമുറുപ്പുണ്ടാവും.
ഒരു മാറ്റം കൊടുത്തു. അതെ തീർച്ചയായിട്ടും മാറ്റി.
അപ്പൊ അതും മാറ്റി
അപ്പോൾ തട്ട് കൊടുക്കേണ്ടവർക്ക് തട്ടും കൊടുത്തു, നാട്ടുകാരെ പറ്റിക്കേണ്ട രീതിയിൽ പറ്റിക്കുകയും ചെയ്തു.
മാറ്റിക്കുകയും ചെയ്തു.
അത്രയേ ഉള്ളൂ.